തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ, നിന്റെ പേരെന്തെന്ന് അവനോട് ചോദിച്ചതിന് എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്നവന് ഉത്തരം പറഞ്ഞു. അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണമെന്ന് അവൻ അവരോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. ഈ Legion, the largest unit of the Roman army, മൂവായിരം മുതൽ ആറായിരം വരെ പടയാളികൾ. റോമൻ ആർമിയാണ് അന്നത്തെ ഏറ്റവും ശക്തമായ, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ ആർമിയാണ് റോമൻ ആർമി. അതിൽ മൂവായിരം മുതൽ ആറായിരം വരെയുള്ള അത് ഒരു പിശാചിൻ്റെ ശക്തിയാണെന്ന് ഓർത്തോണം. ആ ഒറ്റ പിശാചിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് പക്ഷേ യേശുവിൻ്റെ മുമ്പിൽ അവൻ അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, into the swine to keep them from their ultimate destiny in the abyss. അതിന് പന്നിക്കൂട്ടത്തിൽ പോയി ഒളിക്കാൻ ഞങ്ങൾക്ക് അനുവാദം തരണം, ഞങ്ങളെ അങ്ങ് ഒഴിവാക്കി അങ്ങ് വിടണേ. എത്ര ശക്തനായവൻ, എത്ര ശക്തനായവൻ, പൈശാചിക ബന്ധനക്കെട്ടുള്ളവൻ എത്ര ശക്തനാണെങ്കിലും നിന്നെ തകർക്കാൻ സാധ്യമല്ല. പൈശാചിക കെട്ടുകൾ എന്ന് പറയുന്നത് ദൈവമുള്ളവരെന്ന് ചിന്തിക്കുന്ന ചിലർക്ക് പിശാചുണ്ട് കേട്ടോ. പിശാചിൻ്റെ സ്വഭാവം ആരിലുണ്ടോ അത് പിശാചിൻ്റെ സ്വഭാവം ഉണ്ടെങ്കിൽ, അത് പൈശാചിക സ്വഭാവം നമ്മളിൽ വന്നെങ്കിൽ നമ്മളതിൻ്റെ റോളിലാണ് നിൽക്കുന്നത്, പിശാചിൻ്റെ റോളിലാണ് നിൽക്കുന്നത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അതിനെ മാറ്റി അതിന് അനുവാദം കൊടുക്കാൻ സാധിക്കും. പിശാചിനെ മാറ്റി വിടാനായിട്ട് സാധിക്കുന്നു. അതിനെപ്പോലും ഉപദ്രവിക്കുന്നില്ല, അതും പോയിക്കോട്ടെന്നാ വിചാരിച്ചു. പക്ഷേ ആ പന്നികൾ കടും ദുഃഖത്തോടെ ചത്തുപോയെന്നാണ് പറയുന്നത്. നീ ചെല്ലുന്നത് നാശമായിരിക്കും. നീ പിശാചുള്ളവനാണെങ്കിൽ, നീ പൈശാചികക്കെട്ടുള്ളവനാണെങ്കിൽ, നീ ദൈവമില്ലാത്തവനാണെങ്കിൽ നീ ചെല്ലുന്നിടം നാശമായിരിക്കും. അവിടെ മരണം സംഭവിക്കും, അവിടെ ദോഷം സംഭവിക്കും. നീ നിൽക്കുന്ന സ്ഥലത്ത് ഒരു നന്മ ഉണ്ടാവില്ല. നീ ഒരു ദൈവമാണെങ്കിൽ നീ നടക്കുന്ന സ്ഥലം, നീ നിൽക്കുന്ന സ്ഥലം, നീ കയറുന്ന ഭവനം നീ എവിടെയായിരുന്നാലും നിന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലോകമെമ്പാടും വ്യാപരിക്കാൻ സാധിക്കും. ദൈവമുള്ളവന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ദൈവീയ സ്വഭാവമുള്ളവർക്കാണ് സാധിക്കുന്നത്. സ്നേഹം ദൈവീയ സ്വഭാവമാണ്. അതിരുകളില്ലാത്ത സ്ട്രോങ് സ്നേഹത്തിൽ നിൽക്കുന്ന ആ ദൈവീയ ശക്തിയുണ്ട്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും നിറയപ്പെടട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനത്താൽ സ്നേഹത്താൽ നിറയപ്പെട്ട സകല അന്ധകാരക്കെട്ടുകളെ അതിജീവിച്ച് യേശുവിൻ്റെ സ്നേഹം കൊണ്ട്, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയപ്പെടട്ടെ. ആർക്കും ഒരു ദോഷം വരാതിരിക്കുവാൻ, ആർക്കും ദോഷം വരുത്താതിരിക്കുവാൻ എല്ലാവരിലുമുള്ള അന്ധകാര ശക്തികളെ ദൈവസ്നേഹത്തിൻ്റെ ശക്തികളാക്കി തീർക്കട്ടെ. ദൈവ ദൈവസ്നേഹത്തിൻ്റെ രൂപാന്തരങ്ങളാക്കി തീർക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രി, സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ് വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ പ്രവർത്തിക്കുന്നവർ, മാധ്യമ പ്രവർത്തകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രത്യേക ദിനങ്ങളിൽ അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷണത്തിൽ പൈശാചിക സ്വഭാവമുള്ള വ്യക്തികളായി തീർന്നിരിക്കുന്നവർ അവരുടെ പൈശാചികമായിട്ടുള്ള സ്വഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച്, ഫ്രീ പ്രാപിച്ച്, ശക്തി പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സഹായിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമീൻ. God bless you.